Muvattupuzha കടുംപിടിയിൽ പ്ലാസ്റ്റിക്കിന് തീപിടിച്ച് വൻ അഗ്നിബാധ. കഴിഞ്ഞ രാത്രിയാണ് തീപിടുത്തമുണ്ടായത്. വിവിധ ഫയർ സ്റ്റേഷനുകളിൽ നിന്നുള്ള ഏഴോളം ഫയർ എഞ്ചിനുകൾ എത്തി മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീയണച്ചത്. ആർക്കും പരിക്കുകളോ ആളപായമോ ഇല്ല.
ആയവന ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലാണ് വൻ അഗ്നിബാധയുണ്ടായത്. കഴിഞ്ഞ രാത്രിയാണ് പ്രദേശവാസിയായ മുഹമ്മദ് എന്നയാൾ പ്ലാസ്റ്റിക് സംസ്കരണത്തിനായി കൊണ്ടുവന്നിരുന്ന പ്ലാസ്റ്റിക്കുകൾക്ക് തീപിടിച്ചത്. വലിയ അഗ്നിബാധയാണുണ്ടായത്. കല്ലൂർക്കാട്, muvattupuzha, Kothamangalam തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള ഏഴോളം ഫയർ എഞ്ചിനുകൾ മണിക്കൂറുകൾ പണിപ്പെട്ടാണ് തീയണച്ചത്. പ്ലാസ്റ്റിക് ചാക്കുകൾ, ജാറുകൾ തുടങ്ങിയ മാലിന്യങ്ങൾക്കാണ് തീപിടിച്ചത്. പ്രദേശവാസികളുടെ പരാതിയെ തുടർന്ന് പഞ്ചായത്ത് ഇടപെട്ട് ഈ മാലിന്യങ്ങൾ ഇവിടെ നിന്നും നീക്കണമെന്ന് ഉടമയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനിടയിലാണ് അഗ്നിബാധയുണ്ടായത്. ആർക്കും പരിക്കുകളില്ല. തീപിടുത്തത്തിന്റെ കാരണം അന്വേഷിച്ചു വരികയാണ് പോലീസും ഫയർഫോഴ്സും. വിവിധ കമ്പനികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും മൊത്തവിലയ്ക്ക് ഏറ്റെടുക്കുന്ന മാലിന്യങ്ങളാണ് ഇവിടെ കൊണ്ടുവന്ന് സംസ്കരിക്കുകയും ശേഖരിക്കുകയും ചെയ്തു വന്നിരുന്നത്.